അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ച റബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഓരോ ദിനവും നാം ഓരോ അറിവുകളാണ് പഠിക്കുന്നത്. ഈ പഠിക്കുന്ന അറിവുകൾ ഒരു ചെവിയിലൂടെ കേട്ടും മറു ചെവിയിലൂടെ കളയാതെ അത് ഹൃദയത്തിലേക്ക് ഇറക്കി അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ കരുണക്കടലായ പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൻ സഹലിബ്നു ഹുനൈഫിൻ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദുൽ ഹഖൽ മജാലിസി ഉദ്കുറുല്ലാഹ കസീറ. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി സഹലുബ്നു ഹുനൈഫ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, സദസ്സുകളോടുള്ള കടമ പൂർത്തീകരിക്കുക, സദസ്സുകളോടുള്ള കടമ പൂർത്തീകരിക്കുക. അതിൽ ഒന്ന് ഇതാണ്, അള്ളാഹുവിനെ അധികമായി സ്മരിക്കുക എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മജ്ലിസിൽ കുറച്ച് ആൾക്കാർ നല്ലത് പറയാൻ ഒരുമിച്ച് കൂടി ആ മജ്ലിസിന്റെ കടമ പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ അള്ളാഹുവിനെ അധികമായിട്ട് സ്മരിക്കുക. അള്ളാഹുവിനെ കുറിച്ച് പറയാത്ത സദസ്സ് അതൊരു മജ്ലിസായിട്ട് പരിഗണിക്കപ്പെടൂല എന്ന. എൻ്റെ പ്രിയപ്പെട്ടവരെ, അൻ ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാമിൻ റാകിബിൻ യഖ്ലു ഫി മസീരിഹി ബില്ലാഹി വദിക്രിഹി ഇല്ലാ റദിഫഹു മലകുൻ വലാ യഖ്ലു ബിശിഅരി വനഹ്വിഹി ഇല്ലാ റദിഫഹു ശൈത്വാൻ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു യാത്രക്കാരൻ തൻ്റെ യാത്രയിൽ ഭൗതിക കാര്യങ്ങളിൽ നിന്നും മനസ്സിനെ മാറ്റി അള്ളാഹുവിൻ്റെ ദിക്റുകൾ പറഞ്ഞാൽ, അള്ളാഹുവിൻ്റെ സ്മരണയിലേക്ക് തിരിഞ്ഞാൽ ഒരു മലക്ക് അവൻ്റെ കൂട്ടത്തിൽ കൂടുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും യാത്രകൾ ചെയ്യും. വാഹനങ്ങളിലും മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ യാത്ര ചെയ്യുന്ന സമയം പല മോശമായ ചിന്തകൾ അല്ലെങ്കിൽ പല മോശമായ കാര്യങ്ങൾ, അങ്ങനെ നമ്മൾ സമയം ചെലവഴിക്കാതെ അള്ളാഹുവെ പടച്ചവനെ എന്ന സ്മരണയിൽ റബ്ബിനെ കുറിച്ചുള്ള സ്മരണകൾ, സ്വലാത്തുകൾ, ദിക്റുകൾ ആ യാത്രയിൽ ഒരു മനുഷ്യന് പറയുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ അവൻ്റെ കൂട്ടത്തിൽ അള്ളാഹു വിടുന്നതാ. അവനെ മലക്കുകൾ, അള്ളാഹുവിൻ്റെ മലക്കുകൾ അവൻ്റെ കൂട്ടത്തിൽ കൂടുന്നതാണ്.
അല്ലാതെ വേറെ മോശമായ കാര്യങ്ങൾ, ഒരു പഴയ കവിതകളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിൽ വല്ല പാട്ടുകളോ മറ്റുള്ളതും കേൾക്കാനാണ് അവൻ്റെ ഉദ്ദേശമെങ്കിൽ, അവൻ അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ അവൻ്റെ കൂട്ടത്തിൽ ശൈത്താനോ കൂടുമെന്ന് മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു യാത്രയിൽ ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ സ്മരണയിൽ ദിക്റുകൾ പറയുമ്പോൾ അവൻ്റെ കൂടെ അള്ളാഹുവിൻ്റെ മലക്കുകളാണ് അവൻ്റെ കൂടെ ഉണ്ടാവുക. അതുപോലെ തന്നെ ഒരു യാത്രയിൽ ഒരു മനുഷ്യൻ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ ആ സമയത്ത് അവൻ്റെ കൂടെ ഇബ്ലീസ് കൂടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു. അൻ അബീ മൂസ അൻ അബീ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹു ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസലുൽ ലദീന യദ്കുറൂന റബ്ബഹു വല്ലദീ ലാ യദ്കുറു റബ്ബുഹു മസലുൽ ഹയ്യി വൽ മയ്യിതി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ മൂസ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹുവിന്റെ ദിക്ർ ചെയ്യുന്നവന്റെയും ചെയ്യാതിരിക്കുന്നവന്റെയും ഉപമ ജീവിച്ചിരിക്കുന്നവനെയും മരിച്ചവനെ പോലെയുമാണ്. അള്ളാഹുവിന്റെ ദിക്ർ പറയുന്ന മനുഷ്യൻ അവൻ ജീവിച്ചിരിക്കുന്നവനെ പോലെയാ. അള്ളാഹുവിന്റെ ദിക്റ് പറയാത്തവൻ അവൻ മരിച്ചവനെ പോലെയാ. അയ അതായത് ദിക്റ് ചെയ്യുന്നവൻ ജീവിച്ചിരിക്കുന്നവനും ചെയ്യാത്തവൻ മരിച്ചവനെ പോലെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വേറൊരു ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ സ്മരണയുള്ള വീട് ജീവിച്ചിരിക്കുന്ന വസ്തുവിനെ പോലെയാണ്, അല്ലാത്തത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മരിച്ച വസ്തുക്കളെ പോലെയാണെന്ന് മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പോഴും അള്ളാഹുവിൻ്റെ സ്മരണ നമുക്കുണ്ടാകണം. പടച്ചവൻ്റെ ദിക്റുകൾ നമ്മുടെ നാവുകളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. അൻ മുആദ് റളിയല്ലാഹു തആല അൻഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന റജുലൻ സഅൽതഹു ഫഖാല അയ്യുൽ ജിഹാദി അഅ്ളമു അജ്റ ഖാല അഖ്സറു ലില്ലാഹ് ദിക്റൻ ഖാല ഫഅയ്യു സായിമി അഅ്ളമു അജ്റൻ ഖാല അക്സുറുഹുമുല്ലാഹു ദിക്റ. മഹാനായ മുആദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഏത് ജിഹാദാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, അവരിൽ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സ്മരിക്കുന്നയാൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകനോട് ചോദിച്ചത് ഏത് ജിഹാദിനാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, ആരാണോ അതിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ സ്മരിക്കുന്നയാൾ. അദ്ദേഹം വീണ്ടും ചോദിച്ചു, ഏത് നോമ്പുകാരനാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവരിൽ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സ്മരിക്കുന്നയാൾ. നമസ്കാരം, സകാത്ത്, ഹജ്ജ്, സദഖ എന്നിവയെക്കുറിച്ചും ഇപ്രകാരം തന്നെ ചോദിക്കപ്പെട്ടു. അപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇവകളിൽ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സ്മരിക്കുന്നയാൾ.
ഇത് കേട്ടപ്പോൾ മഹാനായ സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അബൂ ഹഫ്സേ, ദിക്റ് ചെയ്യുന്നവർ എല്ലാ നന്മയും കൊണ്ടുപോയി കഴിഞ്ഞു എന്ന് അവിടെ നിന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, അതേ ശരിയാണ് പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദിക്റിന്റെ മഹത്വമാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയ്ക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ് ഈ ഈ ഹദീസിലൂടെ നാം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഏതു കാര്യമാണെങ്കിലും ഏത് അമലാണെങ്കിലും ആ അമലിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണകൾ, അള്ളാഹുവിൻ്റെ ദിക്റുകൾ കടന്നുമില്ല വരുന്നില്ല എങ്കിൽ പിന്നെ ആ അമല് കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ വലിയ പ്രതിഫലമില്ല. ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്നത് അതാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് അള്ളാഹുവിൻ്റെ സ്മരണയിൽ നമ്മൾ എപ്പോഴും കഴിയാൻ ശ്രമിക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ അക്സറ ദിക്റല്ലാ ഫഖദ് ബരിഅ മിനൻ നിഫാഖ്. ആരാണോ അമിതമായി ദിക്ർ, അള്ളാഹുവിൻ്റെ സ്മരണ, അത് സുബ്ഹാനല്ലാഹ് ആകട്ടെ, അൽഹംദുലില്ലാഹ് ആകട്ടെ, അള്ളാഹു അക്ബർ ആകട്ടെ, ഏത് അദ്കാറുകളാണ് നമ്മൾ പറയുന്നതെങ്കിലും അതെല്ലാം അള്ളാഹുവിൻ്റെ സ്മരണയാണ്. ആ പറയുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന നേട്ടം നിഫാഖ്, കാപട്യം, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പലരുടെയും ചരിത്രങ്ങൾ നമുക്കറിയാം. ഈമാൻ അവസാനം നഷ്ടപ്പെട്ടു പോവുക, മുനാഫിക്കീങ്ങളായി പോവുക, കാഫിറായി മരിച്ചു പോവുക, ഇങ്ങനൊരവസ്ഥയെ തൊട്ട് ഈ ദിക്ർ പറയുന്ന മനുഷ്യനെ അള്ളാഹു സംരക്ഷിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എപ്പോഴും അള്ളാഹുവിന്റെ സ്മരണയിൽ കഴിയാൻ ദിക്റുകൾ, ലാ ഇലാഹ ഇല്ലല്ലാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവ് ഇങ്ങനെ ചലിപ്പിച്ചു കൊണ്ടിരിക്കണം, നമ്മുടെ നാവ് ദിക്ർ കൊണ്ട് നനപ്പിച്ചു കൊണ്ടിരിക്കണം. ആ ലാ ഇലാഹ ഇല്ലല്ലാ മീസാൻ എന്ന ത്രാസിനെ നിറയ്ക്കാൻ കഴിവുള്ള ദിക്റാണ്, ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന ദിക്റാണ്. നാളെ മരിക്കുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും പറയണമെന്ന് ആഗ്രഹിക്കുന്ന ദിക്റാണ്. ഈ ദിക്ർ ജീവിതത്തിൽ അധികമായി ചെയ്യുക. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കേണ്ട മാസമാണ്. അമിതമായി സ്വലാത്ത് പറയേണ്ട മാസമാണ്. അതുകൊണ്ട് പ്രവാചകന്റെ മദ്ഹുകൾ പാരായണം ചെയ്യുക, സ്വലാത്തുകൾ അധികമായി ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ചയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ കോടിക്കണക്കിന് സ്വലാത്ത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിലേക്ക് ഹദിയ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ സ്വലാത്തുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ സഹോദരങ്ങളും സഹോദരിമാർ അവരുടെ ദുനിയാവും ആഖിറവും അള്ളാഹു വെളിച്ചത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ക്ലാസ് ഇടുന്നതിന് വേണ്ടിയും അതുപോലെ സ്വലാത്തിന്റെ വിഷയത്തിലൊക്കെ ഒരുപാട് ചെറുപ്പക്കാർ, അഡ്മിന്മാരായ ഒരുപാട് കുട്ടികൾ, അള്ളാഹുവെ അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ നീ സ്വീകരിക്കണേ പടച്ചവനെ, അർഹമായ പ്രതിഫലം നൽകണേ പടച്ചവനെ. അള്ളാഹുവെ, ഒരു ചെറുപ്പക്കാരന് വളരെ പ്രയാസത്തിലാണ് റബ്ബേ, വീടിൻ്റെ അകത്തിരുന്ന് വല്ലാത്ത വേദനയില പടച്ചവനെ നീ ശിഫാവ് കൊടുക്കണേ പടച്ചവനെ, പരിപൂർണ ശിഫാവ് അടുത്ത ടെസ്റ്റിൽ അള്ളാഹുവെ നീ ആ സഹോദരനെ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. പടച്ചവനെ, ഈ ലോകത്ത് നീ ഇഷ്ടപ്പെടുന്നവരുടെ ബറക്കത്തുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് പരിപൂർണ ശിഫാ നൽകി ആ കുടുംബത്തിന് നിന്റെ കാവൽ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വിലപ്പെട്ട ദുആകളിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറന്നുപോകാതെ ദുആ ചെയ്യണേ എന്ന വസിയ്യത്തോടെ വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.